നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സുരക്ഷ ആരംഭിക്കുന്നത് സ്കൂളിൽ നിന്ന് എന്ന സന്ദേശവുമായി നടന്നുവന്ന ദേശീയ വൈദ്യുത സുരക്ഷാ വാരാചരണത്തിന് സമാപനമായി. നീറ്റ് നൈറ്റ് പരീക്ഷാ ക്രമക്കേട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി ഡിവൈഎഫ്ഐ. പാചകവാതക കണക്ഷൻ ഉപഭോക്താക്കൾ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാക്കണം. പോത്തുണ്ടി കനാൽ കമ്മിറ്റി യോഗത്തിൽ കർഷക പ്രതിഷേധം. ദേശീയ വൈദ്യുത സുരക്ഷാ വാരാചരണം സമാപിച്ചു.
അപ്പോൾ ഒരു അപകടം ഉണ്ടാകുന്നു എന്നുള്ള നമുക്കൊരു സൂചന കിട്ടിയാൽ കുറേയെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു പാച്ചിൽ, ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് വെള്ളത്തിൽ ഇറങ്ങിയത് തന്നെ തെറ്റാണ്. ഈ കാലവർഷത്തിന്റെ സമയത്ത് മലവെള്ളം എങ്ങനെ ഇരച്ചെത്തുന്നത് പറയാൻ പറ്റാത്തൊരു കേസാണ്. അപ്പോൾ ഇറങ്ങി തെറ്റാണ്, അപകടം ക്ഷണിച്ചു വരുന്നെന്ന് പറയാം. പക്ഷെ ചില ആൾക്കാർ എന്താ വെച്ചാൽ ആ വെള്ളം വരുന്ന കാണുമ്പോഴേക്കും തന്നെ ഓടിപ്പോയിട്ടുണ്ടാവും. പക്ഷെ വൈദ്യുതിയുടെ കേസിൽ നമുക്ക് കാണാൻ കഴിയാത്തതുകൊണ്ട് ഒരു കമ്പിയോടെ കിടക്കുന്നുണ്ടെങ്കിൽ.
KSEBയുടെ നേതൃത്വത്തിൽ ജൂൺ 26 മുതൽ ജൂലൈ 2 വരെ വൈദ്യുതി കാര്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ദേശീയ വൈദ്യുത സുരക്ഷാ വാരാചരണം നടത്തി. സുരക്ഷ ആരംഭിക്കുന്നത് സ്കൂളിൽ നിന്ന് എന്നതാണ് ഈ വർഷത്തെ സുരക്ഷാ വാരാചരണ സന്ദേശം. വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കിടയിൽ അവബോധമുണ്ടാക്കുന്ന വിധം അവബോധമുണ്ടാക്കുന്നതിനു വേണ്ടിയും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുന്നതിനും വേണ്ടിയാണ് വാരാചരണം. വാരാചരണ സമാപനം Kumarapuram Government Teachers Training Centre Principal PC Krishnan ഉദ്ഘാടനം ചെയ്തു. ട്രെയിനിംഗ് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ Kalpathi Sub Division Assistant Executive Engineer V Selvaraj അധ്യക്ഷത വഹിച്ചു. Assistant engineer in charge Sunilkumar PV മുഖ്യപ്രഭാഷണം നടത്തി. സതീഷ് കുമാർ DS class എടുത്തു. മണി കുളങ്ങര സുരക്ഷാ വാരാചരണ സന്ദേശം നൽകി. സൽമാ മോൾ നന്ദി പറഞ്ഞു. വാരാചരണ സമാപനത്തോടനുബന്ധിച്ച് കൽപ്പാത്തി ഇലക്ട്രിക്കൽ സെക്ഷനിൽ നടത്തിയ സുരക്ഷാ സന്ദേശ ജാഥ ഒലവക്കോട് വെച്ച് Assistant Executive Engineer V Selvaraj flag off ചെയ്തു. കൽപ്പാത്തി സെക്ഷൻ തല വാരാചരണ ഉദ്ഘാടനം സെക്ഷൻ പരിസരത്ത് വെച്ച് അസിസ്റ്റന്റ് എഞ്ചിനീയർ R Lekhamol ഉദ്ഘാടനം ചെയ്തു. പൊതുജനങ്ങൾക്ക് വേണ്ടി പുറത്തിറക്കിയ ലഘുരേഖാ പ്രകാശനവും അവർ നടത്തി. ഇതിന്റെ ഭാഗമായി palakkad ഇലക്ട്രിക്കൽ ഡിവിഷനിലെ വിവിധ സ്കൂൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്ലാസും സുരക്ഷാ സന്ദേശങ്ങൾ രേഖപ്പെടുത്തിയ സന്ദേശങ്ങൾ അടങ്ങിയ നെയിം സ്ലിപ്പ് വിതരണവും മറ്റ് വിവിധ ബോധവൽക്കരണ പരിപാടികളും നടത്തി. നീറ്റ് നൈറ്റ് പരീക്ഷകളുടെ ക്രമക്കേട് അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പേപ്പർ ഈ മാർക്കറ്റിൽ വിൽപ്പനക്ക് വെച്ചിരിക്കുന്നു. BJP government എന്ന മാർക്കറ്റിൽ വിൽപ്പനക്ക് വെച്ചിരിക്കുന്നു. രണ്ട് സംശയമാണ് ഈ രാജ്യത്തെ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതൊന്ന്, ഈ രാജ്യത്ത് അഴിമതിക്ക് വേണ്ടി കൂട്ടുനിന്നു നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഉൾപ്പെടെയുള്ള BJP സംവിധാനങ്ങൾ. അതോടൊപ്പം സ്വജനപക്ഷപാതം. ഇവർക്ക്, BJP നേതാക്കന്മാർക്ക്, അവരുടെ മക്കൾക്ക്, അവരുടെ കുടുംബക്കാർക്കെല്ലാം രാജ്യത്തെ പ്രധാനപ്പെട്ട മെഡിക്കൽ സീറ്റുകളെല്ലാം കിട്ടുന്ന തരത്തിലേക്ക് ഈ പരീക്ഷാ സംവിധാനത്തെ ഇവർ മാറ്റി എന്നുള്ളതാ.
അങ്ങനെ മാറ്റി എന്നുള്ളതാ പറയുന്നത്. എങ്ങനെയാണ് ഈ രാജ്യത്ത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നത്? എങ്ങനെയാണ് ഈ ചോദ്യ പേപ്പറിൽ സുതാര്യത നഷ്ടപ്പെട്ടത്? ഈ ജനങ്ങളോട് പറയാനുള്ള ബാധ്യത ബിജെപിക്കില്ലേ? രാജ്യത്തെ ജനങ്ങളാകെ സംശയിക്കുക.
മാർച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മെഡിക്കൽ രംഗം ബിജെപിയുടെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള തന്ത്രപരമായ തട്ടിപ്പാണ് നടന്നതെന്ന് വസീഫ് പറഞ്ഞു. 24 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന തട്ടിപ്പാണ് നീറ്റ് നൈറ്റ് പരീക്ഷകളിൽ നടന്നത്. പരീക്ഷകളിൽ ഒന്നാം റാങ്ക് നേടിയവർ ബിജെപി നേതാക്കളുടെ മക്കളും ബിജെപി ബന്ധമുള്ള പരിശീലന കേന്ദ്രങ്ങളുമാണ്. കോടികളുടെ അഴിമതി നടന്ന പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ ടെലഗ്രാം ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് ഞെട്ടിക്കുന്നതാണ്. എല്ലാ അധികാര കേന്ദ്രങ്ങളുടെയും സർവാധികാരി തങ്ങളാണെന്ന കേന്ദ്ര സർക്കാർ നയത്തെ മാറ്റാൻ രാജ്യത്തെ പ്രതിപക്ഷത്തിന് ശക്തിയുണ്ട്. ക്രമക്കേടുകളെ നിസാരവൽക്കരിക്കാനും പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന്റെയും ഭാഗമാണ് പ്രധാനമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ലോക്സഭയിൽ നിശബ്ദത പാലിച്ചതെന്നും വസീഫ് വ്യക്തമാക്കി. ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ പി റിയാസുദ്ദീൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് രൺദീഷ്, ഷക്കീർ, ഷലീജ, പി വി രതീഷ്, ഷിബി കൃഷ്ണ എന്നിവർ സംസാരിച്ചു. പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നു. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ മസ്റ്ററിംഗ്. കണക്ഷനുള്ള എല്ലാവരും ഇത് നടത്തണമെന്ന് പാചകവാതക കമ്പനികൾ വിതരണക്കാർക്ക് നൽകിയ സർക്കുലറിൽ പറയുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് പാചകവാതകം ബുക്ക് ചെയ്യാനാവാതെ വരും. ഉപഭോക്താവിനെ തിരിച്ചറിയുന്നതിന് മുമ്പ് നടത്തിയ KYC അപ്ഡേഷന്റെ ചുവട് പിടിച്ചാണ് ബയോമെട്രിക് മസ്റ്ററിംഗ്. ഇൻഡെയിൻ, ഭാരത്, HP എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിലെത്തിയാണ് ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് നടത്തേണ്ടത്. വിരലടയാളം പതിക്കാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികൾ സജ്ജമാക്കും. 2 മാസം മുമ്പ് പാചകവാതക കമ്പനികൾ ഏജൻസിക്ക് മസ്റ്ററിംഗ് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഉപഭോക്താക്കൾ കാര്യമായി സഹകരിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് കർശനമാക്കുന്നത്. കണക്ഷൻ ഉടമ കിടപ്പ് രോഗിയോ സ്ഥലത്തില്ലാത്തയാളോ പ്രായാധിക്യത്തിന് യാത്ര ചെയ്യാൻ പ്രയാസമുള്ള ആളോ ആണെങ്കിൽ കുടുംബത്തിലെ റേഷൻ കാർഡിൽ പേരുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി മസ്റ്ററിംഗ് നടത്താം. കണക്ഷൻ മാറ്റാൻ ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക്, റേഷൻ കാർഡ് എന്നിവയുമായി ഏജൻസി ഓഫീസിലെത്തണം. ഏജൻസി ഓഫീസിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് വിരലടയാളമോ കണ്ണിന്റെ കൃഷ്ണമണിയോ പതിക്കണം. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് eKYC update ആയി എന്ന സന്ദേശം എത്തും. പാചകവാതക കമ്പനിയുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് നടത്താം. ഇതിനായി മൊബൈൽ ആപ്ലിക്കേഷനും ആധാർ ഫേസ് റെക്കഗ്നിഷൻ ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യണം. പോത്തുണ്ടി ജലസേചന പദ്ധതിയുടെ കനാൽ കമ്മിറ്റി യോഗത്തിൽ കർഷക പ്രതിഷേധം. ഡാം ഉപദേശക സമിതി അംഗങ്ങളുടെ എണ്ണം കുറച്ചതും പകരം സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്നതുവരെ നിശ്ചയിച്ചതിലും പ്രതിഷേധിച്ചാണ് പാടശേഖര സമിതി ഭാരവാഹികൾ യോഗം ബഹിഷ്കരിച്ചത്. സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന വ്യക്തികൾ കർഷകരാകില്ലെങ്കിലും കർഷകർക്ക് ഗുണകരമാകില്ലെന്നും പാടശേഖര സമിതി ഭാരവാഹികൾ പറഞ്ഞു. നിലവിൽ 5 അംഗങ്ങളിൽ നിന്ന് ഒരു കനാലിന് ഒരംഗം എന്ന നിലയിൽ രണ്ടുപേരെ മാത്രമേ തിരഞ്ഞെടുക്കാൻ കഴിയൂവെന്ന് യോഗത്തിൽ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. എന്നാൽ പോത്തുണ്ടി പദ്ധതിയിലെ കനാലിൽ മിക്ക ഭാഗങ്ങളിലും വെള്ളം ലഭിക്കാത്ത സ്ഥിതിയുണ്ടെന്നും PACയുടെ അംഗങ്ങളുടെ എണ്ണം 15ആക്കി ഉയർത്തണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. സർക്കാർ ഉത്തരവിന് വിരുദ്ധമായി നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചതോടെയാണ് യോഗത്തിൽ നിന്നും പാടശേഖര സമിതി ഭാരവാഹികൾ ഇറങ്ങിപ്പോയത്. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്മിത ബാലകൃഷ്ണൻ അധ്യക്ഷയായി. പോത്തുണ്ടി അണക്കെട്ടിൽ നിന്ന് സമഗ്ര കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്ന 9 ഗ്രാമപഞ്ചായത്തുകളിലേക്ക് കുടിവെള്ള വിതരണത്തിനായി 2 ശുചീകരണശാലകളും പ്രവർത്തിക്കുന്നതോടെ 25 അടി വെള്ളം അണക്കെട്ടിൽ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് ജല അതോറിറ്റി ജലസേചന വിഭാഗത്തിന് കത്തു നൽകി. 55 അടി സംരക്ഷണ വേദിയിലുള്ള അണക്കെട്ടിൽ നിന്ന് നിലവിൽ 5 ഗ്രാമപഞ്ചായത്തുകളിലേക്ക് ജലസേചനത്തിനും 3 പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളത്തിനുമാണ് വെള്ളം നൽകുന്നത്. നിലവിൽ കുടിവെള്ളത്തിനായി 7 അടി വെള്ളമാണ് നിലനിർത്തുന്നത്. രണ്ടാം വിളയ്ക്ക് പൂർണ്ണമായും ജലവിതരണം നടത്താൻ കഴിയാതെ മിക്ക ഭാഗങ്ങളിലും ഉണക്ക ഭീഷണി നേരിടുന്നതിനിടെയാണ് കുടിവെള്ളത്തിനായി കൂടുതൽ വെള്ളം നിർത്തണമെന്ന നിർദ്ദേശം. ഇങ്ങനെയായാൽ കൃഷി ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ യോഗത്തിൽ പറഞ്ഞു. ഒന്നാം വിള നെൽകൃഷി മഴയെ ആശ്രയിച്ച് പൂർത്തിയാക്കാനും രണ്ടാം വിളയ്ക്ക് നവംബർ 15 മുതൽ ജലവിതരണം നടത്തുന്നതിനും യോഗത്തിൽ തീരുമാനമായി. ഒക്ടോബറോടെ ഒന്നാം വിള കൊയ്ത്ത് പൂർത്തിയാക്കി ഞാറ്റടി തയ്യാറാക്കാൻ കഴിയുന്ന രീതിയിൽ കാർഷിക കലണ്ടർ തയ്യാറാക്കി. നിലവിൽ പോത്തുണ്ടി അണക്കെട്ടിൽ 16.4 അടി വെള്ളമാണുള്ളത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നാളെ SFI വിദ്യാഭ്യാസ ബന്ദ്. നീറ്റ് പരീക്ഷാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപകമായി വ്യാഴാഴ്ച വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത് ഇടതു സംഘടനകൾ. രാജ്യത്തെമ്പാടും പഠിപ്പ് മുടക്കുമെന്ന് ഇടതു വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചു. SFI, AISF സംഘടനകളാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. നീറ്റ് നൈറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യം. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കൊല്ലങ്കോട് BRCയുടെ കീഴിലുള്ള തെറാപ്പി സെന്റർ കൊടുവായൂർ GBLP സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ ചൊവ്വാഴ്ചകളിലും ഫിസിയോതെറാപ്പിയും സ്പീച്ച് തെറാപ്പിയും ഭിന്നശേഷി കുട്ടികൾക്കായി ഉണ്ടായിരിക്കും. തെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ നിർവഹിച്ചു. ട്രെയിനർ അബു താഹിർ അധ്യക്ഷനായി. HMS Murugavel, SMC chairman Naushad, PEC അംഗം ശങ്കുണ്ണി മാസ്റ്റർ, കനകദാസ് മാസ്റ്റർ, RT Sajitha, Sheen ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്കുള്ള ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി എന്നിവ നടന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC ബസ്സിന് തീപിടിച്ചു. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഗുരുവായൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോയിരുന്ന ബസ്സിനാണ് തീപിടിച്ചത്. മമ്മിയൂർ ക്ഷേത്രത്തിന് സമീപം രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ഗുരുവായൂർ ഡിപ്പോയിൽ നിന്ന് ബസ് പുറപ്പെട്ട ഉടൻ തന്നെ മുൻവശത്ത് നിന്നും പുക ഉയർന്നിരുന്നു. മമ്മിയൂർ ക്ഷേത്രത്തിന് സമീപം എത്തിയപ്പോഴേക്കും തീ ആളിക്കത്തി. എതിരെ വന്ന വാഹനയാത്രക്കാർ ബഹളം വെച്ചതോടെ ബസ് നിർത്തി. ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും അഗ്നിശമന ഉപകരണങ്ങൾ കൊണ്ടുവന്ന് തീയണയ്ക്കാൻ കഴിഞ്ഞു. യാത്രക്കാരെ പിന്നീട് മറ്റൊരു ബസ്സിലേക്ക് കയറ്റിവിട്ടു. അട്ടപ്പാടി കാറിന് മുകളിൽ മരം വീണു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അട്ടപ്പാടി ചുരത്തിൽ കാറിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഒരു മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് ആനമൂളി പാലവളവിന് മുകളിലത്തെ വളവിലേക്ക് വൻ വാഗമരം കടപുഴകി വീണത്. ഇതുവഴി അട്ടപ്പാടിയിലേക്ക് പോകുകയായിരുന്ന കാറിന്റെ ബോണറ്റിന് മുകളിലേക്കാണ് മരം പതിച്ചത്. കാറിന്റെ ബോണറ്റും മുൻപിലെ ഗ്ലാസും ഉൾപ്പെടെ പൂർണ്ണമായും തകർന്നു. വൻ ദുരന്തം ഒഴിവായി. മണ്ണാർക്കാട് ഫയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് senior fire and rescue officer T ജയരാജന്റെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ N Anilkumar, MS Shabeer, OS Subhash, K Prashanth, TT Sandeep എന്നിവർ സംഭവ സ്ഥലത്തെത്തി. നാട്ടുകാരുടെയും യാത്രക്കാരുടെയും അപമിത്ര വോളണ്ടിയർ സന്ദീപിന്റെയും സഹായത്തോടെ മരച്ചില്ലകൾ മുറിച്ച് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. അട്ടപ്പാടി തഹസീൽദാർ ഷാനവാസ് ഖാൻ, മണ്ണാർക്കാട് വനം റേഞ്ച് ഓഫീസർ N Zubair എന്നിവർ സ്ഥലത്ത് എത്തിയിരുന്നു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാഹനത്തിരക്കിൽ ഞെരുങ്ങി നെന്മാറ ടൗൺ. പ്രഖ്യാപിച്ച ബൈപ്പാസ് ഇല്ല, പഞ്ചായത്തിന്റെ സമാന്തര പാതയുമില്ല. നെന്മാറ ടൗണിൽ ഗതാഗത തടസ്സം പതിവ്. വാഹനങ്ങൾ കടന്നു പോകുന്നത് ഞെങ്ങി ഞെരുങ്ങി. നെന്മാറ മുക്ക് മുതൽ വല്ലങ്ങി ബൈപ്പാസ് വരെയാണ് ഈ തിരക്ക്. രാവിലെയും വൈകിട്ടും നല്ല തിരക്കുള്ളതിനാൽ കാൽനട യാത്ര ദുസ്സഹം. നെന്മാറ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാലയങ്ങളിലെത്താൻ തിരക്കുള്ള പാതയിലൂടെ നടന്നു പോകണം. ടൗണിലും സമീപത്തുമായി 5 വിദ്യാലയങ്ങളാണുള്ളത്. നെന്മാറയിലെ തിരക്ക് ഒഴിവാക്കാൻ 2016 നിയമസഭയിൽ പ്രഖ്യാപിച്ച ബൈപ്പാസ് നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾ 7 വർഷം കഴിഞ്ഞിട്ടും ആരംഭിച്ചില്ല. അയിനംപാടത്ത് നിന്ന് വിത്തനശ്ശേരി നെന്മാറ പാടത്ത് അവസാനിക്കുന്ന ബൈപ്പാസാണ് പണി തുടങ്ങാത്ത നിലയിലുള്ളത്. നെന്മാറ ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയ സമാന്തര പാതയും പൂർത്തിയായില്ല. അയിനംപാടത്ത് നിന്നും പോത്തുണ്ടി കനാൽ ബണ്ടിലൂടെയുള്ള സമാന്തര പാതയിലൂടെ പണി എങ്ങുമെത്തിയില്ല. നെന്മാറയിൽ പാർക്കിംഗ് സൗകര്യക്കുറവും പ്രശ്നമായി. പാതയുടെ ഇരുവശത്തും തലങ്ങും വിലങ്ങും വാഹനങ്ങൾ നിർത്തിയിടുന്നത് ഗതാഗത തടസ്സത്തിനിടയാക്കുന്നു. നെന്മാറ ഗ്രാമപഞ്ചായത്ത് 2018 പഞ്ചായത്ത് വ്യാപാര സമുച്ചയത്തിന് സമീപം വാഹനങ്ങൾ നിർത്തിയിടാനുള്ള സ്ഥലം കണ്ടെത്തിയെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. കാഞ്ഞിരപ്പുഴ അമ്പാഴാക്കോട് വാഹനാപകടത്തെ തുടർന്ന് റോഡിൽ ഡീസൽ പരന്നത് വാഹനങ്ങൾക്ക് അപകട ഭീഷണിയായി. ഇന്നലെ രാത്രി 7:30 മണിയോടെയാണ് സംഭവം. പിക്കപ്പ് വാനും മോട്ടോർ സൈക്കിളും കൂട്ടിയിടിച്ചതിന് ശേഷം നിയന്ത്രണം വിട്ട് പിക്കപ്പ് മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കുപറ്റിയ മോട്ടോർ സൈക്കിൾ യാത്രികൻ അക്കിയമ്പാടം സ്വദേശി റഫീഖിനെ നാട്ടുകാർ ചേർന്ന് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ senior fire and rescue officer T ജയരാജന്റെ നേതൃത്വത്തിലുള്ള മണ്ണാർക്കാട് ഫയർഫോഴ്സ് ടീം റോഡിലെ അപകടസ്ഥിതി ഒഴിവാക്കി. അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നുള്ള AV Vishnu, PK Ranjith, V Sujeesh, Ramakrishnan എന്നിവരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. പറമ്പിക്കുളം കടുവാ സങ്കേതത്തിൽ വിത്തിടൽ നടത്തി വനം വകുപ്പ്. പറമ്പിക്കുളം കടുവാ സങ്കേതത്തിനകത്തെ തേക്കിൻ തോട്ടത്തിൽ തദ്ദേശമായ മരങ്ങളുടെ വിത്തിടൽ നടത്തി വനം വകുപ്പ്. തേക്കിൻ തോട്ടങ്ങൾക്കിടയിലെ ഒഴിഞ്ഞുകിടക്കുന്ന പ്രദേശത്താണ് വാച്ചർമാനും ജീവനക്കാരും ചേർന്ന് വിത്തുകൾ വിതറുന്നത്. പറമ്പിക്കുളം കടുവാ സങ്കേതത്തിൽ നടക്കുന്ന വനമഹോത്സവത്തിന്റെ ഭാഗമായി പറമ്പിക്കുളം കടുവാ സങ്കേതത്തിൽ ആവാസ വ്യവസ്ഥയെ സമ്പുഷ്ടമാക്കുന്നതിനായാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മുളക്, കരിമരുത്, കണിക്കൊന്ന, ഞാവൽ തുടങ്ങിയ തദ്ദേശ ഇനങ്ങളുടെ വിത്തുകൾ ശേഖരിച്ച് വിത്ത് ബോളുകളാക്കിയാണ് കടുവാ സങ്കേതത്തിനകത്ത് വ്യാപിച്ചു കിടക്കുന്ന തേക്കിൻ തോട്ടങ്ങളിലെ ശൂന്യമായ പ്രദേശങ്ങളിൽ വിതറുന്നത്. അരിച്ചെടുത്ത മണ്ണ്, ചാണകപ്പൊടി, വിത്ത് എന്നിവ കലർത്തി വിത്തുപന്തുകൾ കൈകൊണ്ട് തയ്യാറാക്കുന്നത് വാച്ചർമാരും ജീവനക്കാരുമാണ്. ഇങ്ങനെ തയ്യാറാക്കുന്ന വിത്തുപന്തുകൾ വർഷകാലത്ത് വിതറിയാൽ അവ വളർന്നു വരും. തദ്ദേശ ഇനങ്ങളായതിനാൽ പറമ്പിക്കുളം കടുവാ സങ്കേതത്തിലെ ആവാസ വ്യവസ്ഥ സമ്പുഷ്ടമാക്കാൻ കഴിയുമെന്നതിനാലാണ് ഈ രീതി അവലംബിക്കുന്നതെന്നാണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Kannanikkadavu പാലം വേണ്ടത്ര സുരക്ഷയില്ലെന്ന് ആരോപണം. കാലവർഷം ശക്തമായാൽ ബദൽപാതയിലേക്കുള്ള യാത്ര ദുരിതമാകുന്ന സാഹചര്യം കണക്കിലെടുത്താണ് കൊല്ലങ്കോട് പല്ലശ്ശേന കുനിശ്ശേരി റോഡിലെ പാലം നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പേ തുറന്നത്. എന്നാൽ പാലത്തിന്റെ ഇരുവശത്തുമായി നിർമ്മിച്ച താൽക്കാലിക റോഡ് വാഹനങ്ങൾ പോകുന്ന സമയത്ത് തകരുന്നുണ്ട്. പാലത്തിന്റെയും റോഡിന്റെയും ഇരുവശത്തെയും കൈവരികൾ നിർമ്മിച്ചിട്ടില്ല. തെരുവ് വിളക്കുകളും സ്ഥാപിച്ചിട്ടില്ല. ഇരുചക്ര വാഹനങ്ങളുടെ രാത്രിയാത്ര സുരക്ഷിതമല്ല. നടപ്പാത ഉൾപ്പെടെ 11 മീറ്റർ വീതിയും 80 മീറ്ററോളം നീളവും പുതിയ പാലത്തിനുണ്ട്. പല്ലശ്ശേന ഭാഗത്തേക്ക് 30 മീറ്ററും വട്ടേക്കാട് ഭാഗത്തേക്ക് 15 മീറ്ററും അനുബന്ധ റോഡുകളുടെ നിർമ്മാണവും പൂർത്തിയാക്കണം. മഴക്കാലത്ത് പല്ലശ്ശേനക്കാർ യാത്രാ ദുരിതത്തിലാകുന്നത് ഒഴിവാക്കാനാണ് ധൃതി വെച്ച് തുറന്നു നൽകിയത്. അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ ദ്രുതഗതിയിൽ പാലത്തിന്റെ അവശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. സുരക്ഷിത യാത്ര ഒരുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്യാം ദേവദാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇനി ആരോഗ്യം. അർബുദമുഴകളെ അലിയിച്ചു കളയുന്ന ഒരു കൂട്ടം മരുന്ന് കണ്ടെത്തി UKയിലെ ശാസ്ത്രജ്ഞർ. പ്രോബോലിസുമാബ് എന്ന ഈ ഇമ്മ്യൂണോതെറാപ്പി മരുന്ന് ഭാവിയിൽ ഒരുപക്ഷെ അർബുദ ശസ്ത്രക്രിയയുടെ ആവശ്യം തന്നെ ഇല്ലാതാക്കിയേക്കാമെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞർ പറയുന്നു. University College London, University College London Hospital, Christie NHS Foundation Trust and James Hospital, Southampton University Hospital, Glasgow സർവകലാശാല എന്നിവിടങ്ങളിലെ ഗവേഷകർ ചേർന്നാണ് ഈ പഠനം നടത്തിയത്. പ്രതിരോധ കോശങ്ങളുടെ പ്രതലത്തിലുള്ള ഒരു പ്രത്യേകതരം പ്രോട്ടീനെ ലക്ഷ്യം വെക്കുന്ന പ്രോബുലിയാസ്മാബ് അർബുദ കോശങ്ങളെ തേടിപ്പിടിച്ച് കണ്ടെത്തി നശിപ്പിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. ഓരോ വർഷവും 19 ലക്ഷം പുതിയ അർബുദ കേസുകളും 9 ലക്ഷത്തോളം മരണങ്ങളും ഈ അർബുദം മൂലം ഉണ്ടാകുന്നുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 2ഉം 3ഉം സ്റ്റേജുകളിലുള്ള 32 കുടൽ അർബുദ രോഗികളിലാണ് പഠനം നടത്തിയത്. ഇവർക്ക് ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് കീമോതെറാപ്പിക്ക് പകരം 9 ആഴ്ച പ്രോബിലസ്മാബ് നൽകി. 59% രോഗികൾക്ക് പ്രോബിലസ്മാബ് ഉപയോഗിച്ചിട്ടുള്ള ചികിത്സയ്ക്ക് ശേഷം അർബുദത്തിന്റെ ലക്ഷണങ്ങൾ അവശേഷിച്ചിരുന്നില്ലെന്ന് ഗവേഷകർ നിരീക്ഷിച്ചു. ശേഷിക്കുന്ന 41% രോഗികൾക്ക് ശസ്ത്രക്രിയയോടുകൂടി അർബുദം നിഷേധം തുടച്ചു നീക്കപ്പെട്ടു. ഇതേ ജനതിക പ്രൊഫൈലുള്ള രോഗികൾക്ക് കീമോതെറാപ്പി നൽകിയാൽ 5% പേർക്ക് മാത്രമാണ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം അർബുദ ലക്ഷണങ്ങൾ പൂർണ്ണമായും ഇല്ലാതായതെന്നും ഗവേഷണ റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. ഈ മരുന്ന് നൽകിയ രോഗികളുടെ അതിജീവനത്തിന്റെയും അർബുദം വീണ്ടും വരുന്നതിന്റെയും നിരക്കുകൾ അടുത്ത വർഷങ്ങളിൽ പഠനവിധേയമാക്കുമെന്ന് ഗവേഷകർ പറയുന്നു. കൂടുതൽ ഗവേഷണ പഠനങ്ങൾക്ക് ശേഷമേ പ്രോബിലസ്മാബ് കുടൽ അർബുദത്തിനുള്ള സാധാരണ ചികിത്സാ മാർഗമായി അംഗീകരിക്കപ്പെടുകയുള്ളൂ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സുരക്ഷ ആരംഭിക്കുന്നത് സ്കൂളിൽ നിന്ന് എന്ന സന്ദേശവുമായി നടന്നുവന്ന ദേശീയ വൈദ്യുത സുരക്ഷാ വാരാചരണത്തിന് സമാപനമായി. നീറ്റ് നൈറ്റ് പരീക്ഷാ ക്രമക്കേട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി ഡിവൈഎഫ്ഐ. പാചകവാതക കണക്ഷൻ ഉപഭോക്താക്കൾ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാക്കണം. പോത്തുണ്ടി കനാൽ കമ്മിറ്റി യോഗത്തിൽ കർഷക പ്രതിഷേധം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.